നമസ്കാരം. അപ്പൻഡിസൈറ്റിസ് ഓപ്പറേഷൻ ഒരു കൊലപാതകത്തെ തെളിയിച്ച കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. വിശാലവും സുന്ദരവുമായ മലനിരകളാൽ നിറഞ്ഞ ഒരു പ്രദേശം സുവർണഗിരി. അവിടെ നിന്ന് ഏകദേശം 80, 60-ന് 80-നും ഇടയ്ക്ക് കിലോമീറ്റർ ഉള്ളിലായി വനപ്രദേശത്തും എങ്കിലും റബ്ബർ തോട്ടങ്ങൾ നിറഞ്ഞ ഒരിടം. അവിടെ ഒരു തൊഴിലാളി റബ്ബർ ടാപ്പിങ്ങിനായി രാവിലെ ചെല്ലുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ കഴുത്തിൽ സാരി കുരുങ്ങി മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടൻ തന്നെ അദ്ദേഹം അലറി വിളിക്കുകയും ചുറ്റുപാടുമുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തുകയും അന്വേഷണത്തിൻ്റെ ഘട്ടങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സുവർണഗിരി പോലീസ് അന്വേഷണം ഏറ്റെടുത്തു. അനന്തര നടപടിയുടെ ഭാഗമായിട്ട് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സർജനും അവരുടെ ടീമും എല്ലാം ആ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. IG ഉണ്ട്, SP ഉണ്ട്. അവർ എത്തിച്ചേരുമ്പോൾ കാണുന്ന കാഴ്ച ഒരു 40 വയസ്സിന് അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവര് ഒരു വെളുത്ത സ്ലീവ് ലൈസ് നീളമുള്ള കൈകളോട് കൂടിയ ഒരു ബ്ലൗസാണ് ധരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു കോട്ടൺ സാരിയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ കൈ അറ്റം വരെ നീളമുള്ള വെളുത്ത ബ്ലൗസും അവരുടെ കഴുത്തിൽ മുത്തുമാലകൾ കോർത്ത കുരിശോട് കൂടിയ ഒരു മാലയും ഉണ്ടായിരുന്നു. ഇത് ചില സൂചനകളാണ് നൽകിയത്. അവർ ഏത് വിഭാഗം ക്രൈസ്തവരിൽപ്പെട്ടവരാണ്. പൊന്തക്കോസ് മിഷണറിമാർ സാധാരണ ധരിക്കുന്നത് പോലുള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നത്. ഉടൻ തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് തയ്യാറാക്കി. അതിൻ്റെ ഫലമായിട്ട് അവിടെ കണ്ട കാഴ്ചകൾ രേഖപ്പെടുത്തി. അവരുടെ കഴുത്തിൻ്റെ ലിഗേച്ചർ അടയാളപ്പെടുത്തിയിരുന്നു. അവിടെ ഈ തുണി മുറുകിയതിൻ്റെ പാടുണ്ടായിരുന്നു. അതോടൊപ്പം അവരുടെ നാവ് പല്ലുമായിട്ട് കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അതോടൊപ്പം അവരുടെ കണ്ണുകൾ രക്തം കലങ്ങി പുറത്തേക്ക് ഇറ്റിറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ നിറഞ്ഞതായിരുന്നു. അവരുടെ ചുണ്ടും നഖങ്ങളും നീല കലർന്ന നിറമായിരുന്നു. അവരുടെ വായിൽ നിന്നും ചോര ഒലിച്ച് വലതുവശത്തൂടെ കഴുത്ത് വരെ എത്തിയിരുന്നു. ഇപ്രകാരം ചില ലക്ഷണങ്ങൾ കണ്ടാൽ ഉറപ്പായിട്ടും ശ്വാസം മുട്ടിയുള്ള മരണമാണെന്ന് ഫോറൻസിക് സർജൻ അഭിപ്രായപ്പെട്ടു. അതിൻ്റെ അനന്തര നടപടിയായിട്ട് ഇത്തരം ഒരു സ്ത്രീയെ അവിടെ ആരെങ്കിലും കണ്ടിരുന്നോ എന്നും മറ്റുമൊക്കെ അന്വേഷിച്ചു. പക്ഷേ ആർക്കും ഉത്തരമില്ലായിരുന്നു. ഓട്ടോപ്സി അവിടെ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ട് വസ്ത്രങ്ങളൊക്കെ മാറ്റി ശരീരമൊക്കെ തുടച്ച് വൃത്തിയാക്കി പരിശോധിച്ചപ്പോഴാണ് വിചിത്രമായ ഒരു കണ്ടെത്തൽ അവിടെ നടക്കുകയാണ്. മറ്റൊന്നുമല്ല, അവരുടെ ഇടുപ്പെല്ലിനോട് മുകളിലായിട്ട് ഏകദേശം 15 സെന്റിമീറ്റർ നീളത്തിൽ ചരിച്ച് ഒരു മുറിവ് തുന്നിക്കെട്ടിയ പാട് കാണുകയാണ്.
അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്ന ഓപ്പറേഷൻ നടത്തിയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് ഫോറൻസിക് സർജൻ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. അത് മാത്രമല്ല, ആ ഓപ്പറേഷൻ നടന്നിട്ട് ഏകദേശം ഒരു 10 മാസമോ 11 മാസമോ ആയിട്ടുള്ളൂ. കാരണം അതിൻ്റെ തുന്നലുകളൊക്കെ ഉണങ്ങി, മുറിവുകളൊക്കെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അതിന് അനന്തര നടപടി എന്നുള്ള നിലയിൽ പോലീസ് സർജൻ വേണ്ടുന്ന വിവരങ്ങളൊക്കെ IG ആയിട്ട് SP ആയിട്ട് പങ്കുവച്ചു. അതിൻ്റെ തുടർ നടപടി എന്നുള്ള നിലയിൽ ആ പ്രദേശത്തുള്ള എല്ലാ ഹോസ്പിറ്റലുകളും പരിശോധിക്കുവാൻ നിർദ്ദേശിക്കുകയാണ്. ഒരു 10 മാസത്തിനുള്ളിലോ 12 മാസത്തിനുള്ളിലോ ഒരു സ്ത്രീ, ഏകദേശം 40 വയസ്സുള്ള സ്ത്രീ, ഓട്ടോപ്സിക്ക് വേണ്ടി ശരീരം പരിശോധിച്ചപ്പോൾ അവർ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അവർ പ്രസവിച്ചിട്ടില്ല എന്ന് ഗർഭപാത്രം നോക്കി തിരിച്ചറിയാൻ കഴിഞ്ഞു. മാത്രമല്ല, അവരുടെ അപ്പൻഡിക്സ് മുറിച്ചു മാറ്റിയ രൂപത്തിലായിരുന്നു, അതും കണ്ടെത്താൻ കഴിഞ്ഞു. ഇതിന്റെ ഫലമായിട്ട് അവിടെയുള്ള സർക്കാർ ഗവൺമെൻറ് ഇതര ഹോസ്പിറ്റലുകളിലൊക്കെ ഒരു അന്വേഷണം നടത്തുവാൻ CPOമാരെ SP ചുമതലപ്പെടുത്തുകയാണ്. അങ്ങനെ പല വഴിക്ക് അന്വേഷണം നടക്കുന്നതിൻ്റെ ഇടയിലാണ് സുവർണഗിരിയിലെ SI വന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം KTDCയുടെ ബിയർ പാർലറിൽ ഒരു സ്ത്രീയും 2 പുരുഷന്മാരും വന്നിരുന്നുവെന്നും അവർ മദ്യപിച്ചിരുന്നെന്നും അവരെ പോയത് ഒരു വെളുത്ത ഒമിനി കാറിലായിരുന്നു എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ആ പ്രദേശത്തുള്ള ആർട്ടിസ്റ്റിനെ വരുത്തി, പോലീസ് ആർട്ടിസ്റ്റിനെ വരുത്തി അവരുടെ രേഖാചിത്രങ്ങൾ തയ്യാറാക്കി ആ സ്ത്രീയുടെ മുഖം ഫോട്ടോ എടുത്ത് പത്രങ്ങളിലും മറ്റും കൊടുത്തു. കൂട്ടത്തിൽ വന്നയാളുടെ രേഖാചിത്രം തയ്യാറാക്കി ഇവരെ ക്രിമിനൽ കേസിൽപ്പെട്ടവരാണെന്ന് അടയാളപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഇവരെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ പറയുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകിയെങ്കിലും അതിനൊന്നും ഉത്തരം കിട്ടിയില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്ന വഴിക്കാണ് ഒരു police officer Christian missionary charitable trust നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചതിൻ്റെ അവിടെ സർജിക്കൽ മെഡിക്കൽ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും സർജറിക്ക് വിധേയരായിട്ടുള്ളവരുടെ രേഖകൾ കാണും. അങ്ങനെ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ അവിടെ ഏകദേശം 40 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. 10 മാസത്തിന് മുമ്പാണ് ഓപ്പറേഷൻ നടന്നത്. ആ സ്ത്രീയെക്കുറിച്ച് വിശദമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്നമ്മ എന്നാണ്. അവരുടെ അഡ്രസ്സ് കൊടുത്തിരുന്നത് ഒരു പൊന്തക്കോസ്ത് സഭയുമായിട്ട് ബന്ധപ്പെട്ടാണ്. തുടർന്ന് പൊന്തക്കോസ്ത് സഭയിൽ ചെല്ലുകയും അവിടെ അന്വേഷിച്ചപ്പോൾ ആ പാസ്റ്റർ പറഞ്ഞത്, ആ സഭയുടെ മേലധികാരി പറഞ്ഞത്, ഈ സ്ത്രീ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവർ മറ്റേതോ സഭയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെന്നാണ്. അതിൻ്റെ അനന്തരഫലമായിട്ട് അന്വേഷണം തുടരുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഹോസ്പിറ്റലിലെ സിസ്റ്റർ, ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർക്ക് ഇവിടെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ സിസ്റ്റർ ചില സൂചനകൾ നൽകുകയാണ് ഈ സ്ത്രീയെക്കുറിച്ച്. അതോടൊപ്പം തന്നെ ആ സഭയുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴത്തേക്ക് സഭയിലെ ഇവർ മുമ്പ് പ്രവർത്തിച്ചിരുന്ന പെന്തക്കോസ്ത് സഭയിലെ അവർ പറഞ്ഞു, ഇവർക്കൊരു അനുജത്തി ഉണ്ടായിരുന്നു. അനുജത്തി താമസിക്കുന്നത് അധികം ദൂരമല്ലാത്ത മുണ്ടൂർ എന്ന സ്ഥലത്താണ്. തുടർന്ന് പോലീസ് സംഘം തങ്ങളുടെ അന്വേഷണ പരിധി നേരെ അങ്ങോട്ട് നീക്കുകയാണ്. അന്വേഷണത്തിനായി അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, വെളുത്ത ഓമിനി കാറ് അവിടെ കിടക്കുകയാണ്. ആ അന്നമ്മയുടെ അനുജത്തി, അവരുടെ ഭർത്താവ്, കുട്ടി ആണ് അവിടെ താമസിക്കുന്നത്. പോലീസ് അവരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചപ്പോൾ രണ്ടുപേരും, അന്നമ്മയും അനുജത്തിയും, വളരെ സമ്പന്നകളായ രണ്ട് സ്ത്രീകളായിരുന്നു. അവര് ധാരാളം സ്വത്തിനുടമയായിരുന്നു. പക്ഷേ അന്നമ്മയെ ജേക്കബ് എന്ന് പറയുന്ന അന്നമ്മയുടെ അനുജത്തിയെ ജേക്കബ് എന്നയാള് കല്യാണം കഴിച്ചതോടുകൂടി ആ അനുജത്തിയുടെ സ്വത്തുക്കൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തീരാൻ തുടങ്ങി. ജ്യേഷ്ഠത്തിയുടെ സ്വത്ത് കൈവശമാക്കണമെന്ന് ജേക്കബിന് ഒരാഗ്രഹം വരികയാണ്. അങ്ങനെ ആഗ്രഹം വന്നതിൻ്റെ വെളിച്ചത്തിൽ അയാളും അയാളോടൊപ്പം ഒരു കൂട്ടാളിയും ഉണ്ടായിരുന്നു. ആ കൂട്ടാളി അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ഡ്രൈവറായിരുന്നു. അയാളെ പോലീസ് കുറ്റാലത്ത് നിന്ന് പിടിച്ചു. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അയാൾക്ക് അന്ന് വന്ന ആ ഡ്രൈവിംഗ് ദിവസത്തിന്, ഒരു ദിവസത്തേക്ക് വന്നതിന് 5000 രൂപയാണ് കൊടുത്തത്. അയാൾ വിവരങ്ങളൊക്കെ പറഞ്ഞു. അന്നമ്മയെ ജേക്കബ് കൊന്നതാണെന്നും കൊക്കയാണെന്ന് കരുതി വഴിയിൽ എറിഞ്ഞതാണെന്നും, പക്ഷേ അത് കൊക്കയല്ലായിരുന്നു, രാത്രിയായിരുന്നത് കൊണ്ട് കൊക്കയാണെന്ന് കരുതി എറിഞ്ഞതാണെന്നും, പക്ഷേ രാത്രി ആയിരുന്നത് കൊണ്ട് തിരിച്ചറിയാൻ പറ്റിയില്ലെന്നും അതൊരു സമതല പ്രദേശമായിരുന്നെന്നും അവിടെയാണ് ഈ സ്ത്രീ കിടന്നിരുന്നതെന്നും അങ്ങനെ ആണ് സംഭവം പിടിക്കപ്പെട്ടത്. ഏതായാലും ഒരു ഓപ്പറേഷൻ ചെയ്ത പാട് ഒരു കൊലപാതകി ആരാണെന്ന് കണ്ടെത്തുന്ന തരത്തിലേക്ക് മാറുന്ന കേരളത്തിലെ അപൂർവം ചില കേസുകളിൽ ഒന്നാണ് ഈ കേസ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ജേക്കബിനെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ശിക്ഷ, ജീവപര്യന്ത ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. തൽക്കാലം ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാം. നന്ദി.